യേശുവിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ അനുദിനം ഓരോ നിമിഷവും വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും നാം ഒത്തിരിയേറെ പാപങ്ങൾ ചെയ്യുന്നുണ്ട്. കർത്താവിൻ്റെ സന്നിധിയിൽ വന്ന് പലപ്പോഴും കുമ്പസാരക്കൂട്ടിൽ നമ്മുടെ ഈ പാപങ്ങളെല്ലാം നമ്മൾ ഏറ്റുപറഞ്ഞ് അവിടുന്ന് നമ്മളോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ അവിടുത്തെ ആ ഒരു കരുണ നമ്മളെന്നും അനുഭവിച്ചറിയുന്നതാണ്. ഇത്രയേറെ കരുണ നമ്മൾ അനുഭവിച്ചറിയുമ്പോൾ അത് മറ്റുള്ളവരോടും കാണിക്കാൻ നാം കടപ്പെട്ടിരിക്കുന്നു. നമ്മളോടും വാക്കാലോ പ്രവൃത്തിയാലോ പാപങ്ങൾ ചെയ്യുന്നവരോട്, തെറ്റ് ചെയ്യുന്നവരോട് ഹൃദയപൂർവ്വം ക്ഷമിക്കാൻ നാം കടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ കർത്താവിൻ്റെ ക്ഷമ നമ്മൾ അനുഭവിക്കുന്നില്ല. കാരണം സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ഒരു ദിവസം പലതവണ നമ്മൾ ചൊല്ലുന്നുണ്ട്. അവിടെ നമ്മൾ വ്യവസ്ഥ പറയുന്നുണ്ട്, ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ കർത്താവെ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന്. അപ്പോൾ നമ്മൾ ക്ഷമിക്കുന്നില്ലെങ്കിൽ പിന്നെ കുമ്പസാരക്കൂട്ടിൽ വൈദികൻ നമുക്ക് പാപമോചനം തന്നാലും ആ ഒരു പാപമോചനം നമുക്ക് ജീവിതത്തിൽ കിട്ടില്ല, ആ കരുണ നമുക്ക് കിട്ടില്ല. നമ്മൾ ക്ഷമിക്കുകയും കരുണ കാണിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് അത് ലഭിക്കുന്നത്. അതിനുവേണ്ടി നിരന്തരം നമുക്ക് ശ്രമിക്കാം. കർത്താവ് മറ്റുള്ളവരോട് ക്ഷമിക്കുമ്പോൾ മറക്കുക കൂടി ചെയ്യുന്നുണ്ട്. മനുഷ്യരെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദ്രോഹങ്ങൾ മറക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എങ്കിലും അത് മനസ്സിലേക്ക് ഓർമ്മ വരുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആ ചിന്ത മനസ്സിൽ നിന്ന് മാറ്റിക്കളയാൻ നമുക്ക് സാധിക്കട്ടെ.
സ്നേഹനാഥനായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.